ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേങ്ങര വിടാനൊരുങ്ങി കുഞ്ഞാലിക്കുട്ടി. മലപ്പുറത്ത് മത്സരിച്ചേക്കുമെന്നാണ് സൂചന. വേങ്ങരയിൽ PMA സലാം മത്സരിച്ചേക്കും. KPA Majeed, UA Latheef, Ubaidulla തുടങ്ങിയവർ മത്സരിക്കാനിടയില്ല. തിരൂരങ്ങാടിയിൽ യൂത്തിനെ പരിഗണിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. അതേസമയം മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി ജയന്തി രാജിന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്.
മങ്കടയിൽ മഞ്ഞളാംകുഴി അലിയും പെരിന്തൽമണ്ണയിൽ നജീബ് കാന്തപുരവും തുടരും. കോട്ടക്കലിൽ ആബിദ് ഹുസൈൻ തങ്ങൾ തുടരാനാണ് സാധ്യതയെങ്കിലും തിരൂരങ്ങാടിയിലേക്ക് മാറാനും സാധ്യതയുണ്ട്. തിരൂരങ്ങാടിയിൽ യൂത്തിനെ പരിഗണിക്കണം എന്നാണ് ആവശ്യമുയരുന്നത്. അതേസമയം മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി ജയന്തി രാജന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. പി അബ്ദുൽ ഹമീദ് വള്ളിക്കുന്നിൽ നിന്ന് മഞ്ചേരിയിലേക്ക് മാറാനാണ് സാധ്യത. വള്ളിക്കുന്നിൽ മണ്ഡലത്തിൽ നിന്ന് തന്നെയുള്ള PK നവാസിന്റെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും താനൂരിലും നവാസിന്റെ പേര് പരിഗണനയിൽ ഉണ്ട്. അതേസമയം വള്ളിക്കുന്നിൽ മത്സരിക്കണമെന്ന PMA സലാം ആവശ്യപ്പെടുന്നതായും സൂചനയുണ്ട്. PK Basheer Eranad തുടരാനാണ് സാധ്യതയെങ്കിലും മഞ്ചേരിയിലേക്ക് മാറാനും സാധ്യതയുണ്ട്. കൊണ്ടോട്ടിയിൽ TV Ibrahim മാറും. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് PMA ഷമീറിന്റെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. തിരൂരിൽ കുറുക്കോളി മൊയ്തീൻ തുടർന്നേക്കും. ഇത്തവണ ജില്ലയിൽ വനിതാ സ്ഥാനാർത്ഥിയെയും പരിഗണനയിലുണ്ട്. സ്വന്തം മണ്ഡലങ്ങളിൽ നിന്നുള്ളവരെ അതേ മണ്ഡലങ്ങളിൽ പരിഗണിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക ചർച്ചകളും ആവശ്യങ്ങളും മാത്രമാണ് ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകൾ നടക്കുമെന്നാണ് സൂചന. മലപ്പുറത്ത് നിന്ന് ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ.